ഒന്നാമതേ ഞാൻ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട്, ഇന്നലെ രണ്ട് ദിവസമായിട്ട് എന്റെ സ്വബോധം മൊത്തം മുഖം അടിച്ചു കഴിയുന്നു. ഞാൻ എന്താ പറയണേ, ഞാൻ എന്താ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ഇനിയില്ല. അടിപൊളി ലൈവാണ് biji. തിരിച്ചു പോയി ഞാൻ ഇന്നലെ, തരിച്ചു പോയി ഞാൻ ഇന്നലെ. എന്തുപറ്റി? പാൻറ് ഇട്ടതും പാൻറ് ഇട്ടത് പാൻറ് ഇട്ടതും നന്നായെന്ന് എല്ലാവരും പറഞ്ഞു. ഇന്നും ഒന്നും അടിച്ചില്ലയോ? ഫ്രിഡ്ജിൽ സാധനം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, സാധനം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. എന്റെ കാലിന്റെ അടിയിലൊക്കെ വിസ്കി ഇരിക്കുന്നു. എനിക്കിത് വേണ്ട, ഞാൻ കുടിക്കുന്നില്ല. ഓക്കെ, നിങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്നെ മൂടാക്കിക്കല്ലേ. ഇപ്പോ മൂടായാലും കുടിക്കത്തില്ല. വൈകുന്നേരം അടിച്ചാൽ മതി. ഓ എന്തൊരു സ്നേഹം. എന്നിട്ട് കാണാലോ അല്ലേ, മുലയും പൂറും കാണാൻ വേണ്ടിട്ടിരിക്കണല്ലേ. നിന്റെ മുലക്കു ക്യാൻസർ ആണോ? നിന്റെ അറം പറ്റുന്ന നാക്കൊണ്ട് പറയില്ലേ മൈരേ, ആർക്കും വരാതിരിക്കട്ടെ. മനസ്സിലായോ? ആ അസുഖമൊന്നും ദൈവം ആർക്കും കൊടുക്കരുത് പ്രാർത്ഥിക്കണം മൈരേ. ഓക്കെ, ഇറങ്ങി പോടാൻ മൈര, ഒക്കെ അത്രയേ ഉള്ളൂ. പ്രിൻസ്, നിന്റെ അമ്മയ്ക്ക് നിന്റെ പെങ്ങക്ക് വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. കത്തുന്ന ലൈവല്ലേ biji, ഒന്ന് അയക്കുവോ? ഒരെണ്ണം അയച്ചുതരാം. ഓ ഈ മനുഷ്യനോട് ഓക്കെ ഞാൻ അയച്ചുതരാം, ഒരെണ്ണം അയച്ചു തരും, പിന്നെ ചോദിക്കാൻ പാടില്ല. ജീവൻ ജീവ എല്ലാവരും മൂടാക്കട്ടെ. ആ ഇതിലുള്ള പരിചയമല്ലേ ഉള്ളൂ. ഇഷ്ടം നമ്മളൊക്കെ കുവേറ്റി കിടക്കുന്ന നമ്മൾ നേരിട്ടൊന്നും കാണുന്നില്ലല്ലോ. ഈ പെണ്ണിന്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പം ഒരു വേറൊരു സുഖല്ലേ? ഏ അല്ലേ? അവരെൻജോയ് ചെയ്യട്ടെ എന്ന്. നമ്മളൊക്കെ ഇത്ര ക്ലോസ് ഫ്രണ്ട് ആയതുകൊണ്ടല്ലേ അയച്ചു കൊടുക്കുന്നേ. ഒക്കെ അത്രേ ഉള്ളൂ. ഒരെണ്ണം വിട്ടു തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അവിടെ കണ്ട് ആസ്വദിക്കും. സച്ചുവിനെ ഞാൻ തരില്ല. എനിക്ക് സച്ചുവിനും ഇല്ല സച്ചു തരില്ല എന്റെ സച്ചുവിനും. സുഖല്ലേ? സുഖം മോനെ, സുഖം. എവിടെ പോയി അങ്ങേര്? വീഡിയോ കണ്ടിട്ട് വിടാൻ പോയോ? ഹലോ പുഷ്ടം, വീഡിയോ ചോദിച്ചവൻ എവിടെ? ജീവനെയും കാണാനില്ല, അങ്ങേരെയും കാണാനില്ല. രണ്ടുപേരും ഓടിയെന്ന് തോന്നുന്നു. അയ്യോ, രണ്ടുപേർക്കും മൂടായി പാവം. ശരി, വേറെ തിരുന്ന പയ്യന്മാരെ ഞാൻ മൂടാക്കിച്ചു. ഇപ്പൊ ജീവന്റെ പൊടി പോലും കാണാനില്ല. പൂവിഷ്ടം കളിക്കുന്നത് കാണിക്ക്. അയ്യേ, ഇവ ഇവിടെ വന്ന് എഴുതുന്നു. അയ്യേ, ഇപ്പൊ ഇവിടെ അങ്ങോട്ട് അടിക്കും. ദേ ഞാൻ വാട്സപ്പിൽ ഇവിടുന്ന് ഇവിടുന്ന് എഴുതല്ലേ മനുഷ്യ. അയ്യേ അയ്യേ, ജാസ്മിനെ ഫുഡ് കഴിച്ചു വെച്ചി. നമസ്കാരം പ്രവാസി. ഞാൻ ഇപ്പൊ വിട്ടത്, ഞാൻ നിനക്ക് ഞാൻ വീഡിയോ വിട്ടാനില്ല. ഞാനാ വാട്സപ്പിൽ വിട്ടത് ഇവിടെ പറയരുത്. ആ, ഇതാരാ? തമ്പാക്ക് ജാൻ. പ്രവാസി. ആ, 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 ആ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണോ? ഫുഡ് വെച്ചില്ല. അപ്പൊ ഞാന് ഫുഡ് വെച്ച് മീൻ വറുത്തില്ല. ഡി പി ഇഷ്ടമായോ? ഇതാരുടെ ഡി പി? എവിടെ? നീ പോടാ. നിനക്ക് ഇനി ഞാൻ വീഡിയോ വിട്ടായില്ല, ഇനി ഞാൻ ബ്ലോക്ക് അടിക്കും വാട്സപ്പ്. കുറേ ഉണ്ട്, ഇത് ഞാൻ വിട്ടായില്ല വീഡിയോ. അങ്ങനെ വിട്ടിട്ടിരിക്കണം. നിന്റെ കയ്യിലൊക്കെ ഉണ്ടാവും. ഓ, ടീച്ചേഴ്സിന് വീഡിയോ ഇട്ട് തന്നെ നിനക്ക് ഞാൻ വിട്ടെന്ന് ഡിലീറ്റ് ആക്കാൻ പോവാ. പോ, നീ അങ്ങനെ കാണണ്ട. എവരി വണ്ണാക്കി പോ, കാണണ്ടത്. അങ്ങനെ ഇങ്ങനെ വണ്ടി വാങ്ങാൻ മോഹമൊന്നുമില്ല. നിന്റെ ലൈവ് കണ്ട് കരമായിക്കു. കരമല്ല മോനെ, ഹരം. വണ്ടിയൊക്കെ മേടിക്കാൻ മോഹമുണ്ട്, ഡ്രൈവിംഗ് അറിയില്ല. കുറെ ചിരിച്ചു. അവൻ പൂവാണ് ഇഷ്ടം, അവന് പൂവാണ് ഇഷ്ടം. അതുകൊണ്ടാണല്ലോ. നല്ല എങ്ങനെയുണ്ട് ആശുപ ചേച്ചി വീഡിയോ? പൊളിച്ചില്ലേ? അവന്റെ ഐഡി അവനിവിടെ thank you അമ്മീൻ്റെ കാല് ഇല്ല, നിങ്ങൾക്ക് ഞാൻ വിട്ടുതരില്ല. എന്നിട്ട് ലൈവിലിരുന്ന് പറയാനല്ലേ, അയ്യോ അങ്ങനത്തെ വീഡിയോയിൽ ഇങ്ങനെ ചെയ്യണത് വേണമെന്ന് താല്പര്യം. ഞാൻ വിട്ടേ. നൈറ്റ് സല്യൂട്ട് ഇല്ല, പറയൂല, വേണ്ട. കോൾ ആ കോൾ ചെയ്യാം. നമ്മുടെ ജീവൻ എവിടെ? പിള്ളേരൊക്കെ വിടക്കായി. സത്യം, സീരിയസ്ലി എല്ലാ പിള്ളേരും വിടക്കായി. നിന്ന് നല്ല മാന്യമായിട്ട് നടന്ന പിള്ളേര് ബീച്ചിച്ചർ ലൈവ് കണ്ട് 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 വിടക്കാവാത്ത ഏതെങ്കിലും പിള്ളേര് ഈ ലൈവിലുണ്ടാ? ഒന്ന് കൈ പൊന്തിക്കോ. ആരെങ്കിലും ഉണ്ടോ വിടക്കാവാത്തവരാരെങ്കിലും? ഒന്ന് കൈ പൊന്തിക്കോ. ബീച്ചിച്ചർ ലൈവിൽ വന്ന് വിടക്കായവരൊക്കെ കൈ പൊന്തിക്കോ. ആ, നീയും വിടക്കായി, ഞാൻ സച്ചും വിടക്കായി അല്ലേ? ആ, തമ്പാക്കും വിടക്കായി, എല്ലാവരും വിടക്കായി. ഇത് സുരേഷേണും മൊത്തത്തിൽ വിടക്കായി. എൻ്റെ ലൈവ് കേട്ട് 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 എത്ര വട്ടം സുരേഷേട്ടാ കൈയുടെ ഞരമ്പൊക്കെ ഇപ്പോഴും ഉണ്ടാ? ഞാൻ കേടുവന്നു, നീ എന്നെ കേടുവന്നു. സുരേഷേട്ടാ കൈക്കൊക്കെ എപ്പോഴും റെസ്റ്റ് കൊടുക്കണം. എൻ്റെ കഥ കേട്ട് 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 എല്ലാവരും ബാത്റൂമിൽ പോകും. എൻ്റെ മോനെ പൂഷ്ട അക്ക മറ്റേ നാളെ കിട്ടൂടെ അക്കൗണ്ട് ബാനായി. അയ്യോ പെങ്ങൾ ഇങ്ങനെ അതൊന്നും ചെയ്യാറില്ലേ സുരേഷ് ചേട്ടൻ? അത് സുരേഷ് ഇതുവരെ ചെയ്തിട്ടില്ല. അതും എന്റെ ലൈവിലൊന്നും കഥ കേട്ടിട്ട് ചെയ്യാറില്ല എന്ന് ഞാൻ വിശ്വസിക്കില്ല. പഴയ അക്കൗണ്ട് എന്ത് പറ്റി? പഴയ അക്കൗണ്ട് നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും, രണ്ടാം തീയതി. നോ. എല്ലാരും കേട്ടോ? ആ സുരേഷ് ചേട്ടൻ സച്ചു കേട്ടാ? ആ ഇല്ലാന്ന്, അതിലൊന്നും ചെയ്യാറില്ലാന്ന്. വെളിച്ചെണ്ണയും കടുകും കൂട്ടി അച്ചാർ മതി. ഇനി മറക്കാൻ നിക്ക്, വിശക്കുന്നു വിശക്കുന്നേ വിശക്കുന്നേ വിശക്കുന്നേ. ജാനു ഈ സൗണ്ട് കേൾപ്പിക്കുമ്പോ വരും. അച്ചാറല്ല അടിച്ചാൽ. ഓ അങ്ങനെ അച്ചാർ നല്ല തൊട്ട് വെക്കാൻ നല്ലല്ലേ? നല്ല ഉപ്പും പുളിയുള്ള അച്ചാറുണ്ടാവുമല്ലോ, അത് നല്ലതല്ലേ? അപ്പോ അപ്പു പിന്നെ എന്തുണ്ടെങ്കിലും പറയൂ കേട്ടോ. ചേച്ചി അങ്ങനെ ചെയ്യില്ലേ, ചേച്ചി ഇന്നലെ ഇങ്ങനെയായിരുന്നു, ഇന്നലെ അറിയാ എനിക്ക് ഓർമ്മയില്ല, നിങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചു തരും. അത്രയ്ക്കും ശ്രദ്ധയാണ് എന്റെ ലൈവ്, അത്രയ്ക്കും. അതാണ് പിള്ളേര്.